കൊച്ചി കുണ്ടന്നൂരിൽ നിന്ന് പിടികൂടിയ തമിഴ്നാട് സ്വദേശികൾ കുറുവ കവർച്ചാ സംഘാംഗങ്ങൾ എന്ന് സ്ഥിരീകരിച്ച് പോലീസ്. മണ്ണഞ്ചേരിയിലും കോമളപുരത്തും കവർച്ച നടത്തിയതും ഇതേ സംഘമാണ്. പിടിക്കുന്നതിൽ നിർണായകമായത് ദേഹത്തെ ടാറ്റു ആണ്. നെഞ്ചിൽ ടാറ്റു കുത്തിയ ആളുകളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിൽ എത്തിച്ചത്. മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയത് സന്തോഷ് ശെൽവമാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള മണികണ്ഠന്റെ പങ്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പതിനാല് വരെ അംഗങ്ങളുള്ള കുറുവാ സംഘമാണ് കേരളത്തിൽ എത്തിയത്. ശബരിമല സീസണിലാണ് കുറുവാ സംഘം പതിവായി കേരളത്തിൽ എത്തുന്നതെന്നും ആലപ്പുഴ ഡിവൈഎസ്പി പറഞ്ഞു.
ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പാലയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ, ആ, പ്രതികളുണ്ട്. അവിടെ അവരുടെ കൺഫഷൻ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കൺഫഷൻ കൺഫഷൻ ഇതിലേക്ക് നമ്മൾ ലീഡ് ചെയ്തു. അതുപോലെ തന്നെ ഏ, തേനി ജില്ലയിലെ ഈ കാമാച്ചിപുരം എന്ന തിരുട്ട് ഗ്രാമം, അവിടെ നിന്നും ആ, വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ള ആ, റിപ്പോർട്ടുകൾ നമ്മുടെ ഈ ആ, ടീം അംഗങ്ങൾ, ഇതിൻ്റെ സ്പെഷ്യൽ ടീം അംഗങ്ങൾ കളക്ട് ചെയ്തു. ഏ, കുണ്ടന്നൂരിൽ ആ പാലത്തിന് താഴെ ഏ, കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയതിൽ ഏ, ദിവസേന എന്ന പോലെ ആലപ്പുഴയിലും അതുപോലെ ഭാഗങ്ങളിലേക്കും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒന്ന് രണ്ട് ചെറുപ്പക്കാരെ പറ്റിയുള്ള വിവരങ്ങൾ കിട്ടി. അവിടെ ഇന്നലെ അവരെ പിടികൂടാൻ ആ, നടന്ന ഒരു ശ്രമത്തിലാണ് ഇന്നലെ ഈ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത്. കസ്റ്റഡിയിലെടുത്ത് ഇന്നലെ ഏഹ്, ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി തന്നെ ഈ ആദ്യ അറ്റംപ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി, കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി അറ്റംപ്റ്റ് നടന്ന സ്ഥലത്ത് ഇതേപോലെ വേഷവിധാനങ്ങളുമായിട്ട് വന്ന് ഒരു ട്രയൽ നമ്മൾ ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് നടത്തി. ആ ട്രയലിൽ പിന്നെ ഏഹ്, ഈ ഏഹ്, നല്ല മാച്ചിങ് ആയിട്ട് ഇത് കാണപ്പെട്ടു. അവിടെയുള്ള ആൾക്കാർക്കും അത് ഏഹ്, ബോധ്യമായി. അതിലാ സന്തോഷ് സെൽവം എന്നുള്ള പ്രതി ഇതിൽ ഇൻവോൾവ് ആണെന്ന രീതിയിൽ ഏഹ്, ഈ ഏഹ്, പോലീസിന്, ആലപ്പുഴ പോലീസിന് ഏഹ്, വ്യക്തമായി കഴിഞ്ഞു. ഈ കുറുവാ സംഘത്തിൻ്റെ ഏഹ്, ഉള്ളിൽ തന്നെയുള്ള ചില സ്പർദ്ധകൾ അത് നമ്മൾ മുതലെടുത്തുകൊണ്ട് വിവരങ്ങൾ സമാഹരിച്ച് ആലപ്പുഴ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ഏഹ്, പ്രതിയായിട്ടുള്ള സന്തോഷ് ഏഹ്, സെൽവത്തെപ്പറ്റി ഏഹ്, വ്യക്തമായ സൂചനകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
മനീഷ് ഐഷ മാത്യു ആണ് വിവരങ്ങളുമായി ചേരുന്നത്. മനീഷ്, ഇപ്പോൾ ഡിവൈഎസ്പിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ് കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ് പ്രതികളെ പിടികൂടിയത് എന്നുള്ളത്. ഇനിയും വ്യക്തമാകാനുള്ളത്, ഇനി ആരെങ്കിലും പ്രതികൾ പുറത്തുള്ള ആളുകൾ, വളരെയധികം ആശങ്കയുണ്ട്, പ്രതികൾ പുറത്തുണ്ടോ എന്നുള്ളത്. ഏതു രീതിയിലാണ് ഇനിയുള്ള അന്വേഷണം നീങ്ങുന്നത്?
സ്വാതി, സുഭദ്ര വധക്കേസ് തെളിയിച്ച അതേ സംഘം തന്നെയാണ് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇക്കുറി കുറുവാ സംഘത്തെയും പിടിക്കുന്നതിന് നിയോഗിക്കപ്പെട്ടിരുന്നത്. ഇവരുടെ വളരെ കൃത്യമായ ഇടപെടലുകളും രഹസ്യാന്വേഷ രഹസ്യപരമായിട്ടുള്ള അന്വേഷണത്തിനൊടുവിലാണ് നിലവിലിപ്പോൾ സന്തോഷ് സെൽവം എന്ന തമിഴ്നാട്ടുകാരൻ അറസ്റ്റിലായിട്ടുള്ളത്, കസ്റ്റഡിയിലുള്ളത്. പോലീസ് പറയുന്നത് പ്രധാനമായും മണ്ണഞ്ചേരിയിലും അതുപോലെ തന്നെ കോമളപുരത്തും മോഷണം നടത്തിയത് കുറുവാ സംഘമാണെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ആ സംഘത്തിലെ ആളാണ് നിലവിലിപ്പോൾ പിടിയിലായിരിക്കുന്ന സന്തോഷ് സെൽവം എന്നുള്ളത്. ഇയാളിലേക്ക് പോലീസ് എത്തിയത് പ്രധാനമായും സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞ ഇയാളുടെ നെഞ്ചിലുണ്ടായിരുന്ന ഒരു പച്ച കുത്തിയതുമായി ബന്ധപ്പെട്ടാണ്. ഇയാളുടെ ഭാര്യ ജ്യോതിയുടെ പേരാണ് നെഞ്ചിൽ പച്ച കുത്തിയിരുന്നത്. ഇത് കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് പ്രധാനമായും അന്വേഷണം നടത്തിയത്. അതിനൊപ്പം തന്നെ ഇയാൾ പലപ്പോഴായി കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ പിടിയിലായിട്ടുണ്ട്. പാല, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി, കോട്ടയം സ്റ്റേഷനുകളിൽ ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. പാലായിൽ ഇയാൾ നടത്തിയ കൺഫെക്ഷനാണ് ഇതിലേക്ക് പ്രധാനമായും പോലീസിന് നിർണായകമായ ഒരു വഴിത്തിരിവ് നൽകിയത്. അവിടെ ഇയാൾ പണ്ട് നൽകിയിരുന്ന രേഖകൾ പരിശോധിച്ചപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി നോക്കിയപ്പോൾ ഇയാളായിരിക്കാം എന്നുള്ള സംശയമാണ് പോലീസ് പ്രധാനമായും സംശയത്തിലേക്കാണ് പോലീസ് എത്തിയത്. തുടർന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് തമിഴ്നാട്ടിൽ നിന്നടക്കം ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാൾ കുണ്ടന്നൂരുണ്ടെന്നുള്ള കാര്യം പോലീസിന് വ്യക്തമാകുന്നത്. അങ്ങനെയാണ് ഇന്നലെ അവിടെ അറസ്റ്റ് ചെയ്യാൻ ചെല്ലുന്നതും പിന്നീട് ചില നാടകീയ രംഗങ്ങൾ ഉണ്ടാകുന്നതും. ഏകദേശം ഒരു മൂന്നാലഞ്ച് മണിക്കൂറുകളോളം ഇയാൾ പോലീസിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിവിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ അടക്കമുണ്ടായത്. അതിനുശേഷം ആലപ്പുഴയിൽ എത്തിച്ച ഇയാളെ ചോദ്യം ചെയ്യുകയും പുലർച്ചെ മൂന്ന് മണിയോടുകൂടി തന്നെ ഇയാൾ മോഷണം നടത്തിയ ചില സ്ഥലങ്ങളിൽ, അതായത് മണ്ണഞ്ചേരിയിലുള്ള ചില സ്ഥലങ്ങളിൽ എത്തിച്ച് ഇയാളുമായുള്ളൊരു തെളിവെടുപ്പ്, ഒരു മോ ഒരു ട്രയൽ നടത്തുകയും ചെയ്തു. ഈ ട്രയലിൽ നിന്ന് ഇയാൾ തന്നെയാണ് ഈ മോഷണം നടത്തിയതെന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഇയാൾ അന്ന് ഏത് തരത്തിലുള്ള വേഷമാണോ ധരിച്ചിരുന്നത് അതുപോലെ തന്നെ വേഷം ധരിച്ച് അയാളുടെ ഫോട്ടോ എടുക്കുകയും അതിൽ നിന്ന് അയാളുടെ നെഞ്ചിലുള്ള ടാറ്റു അടക്കം കണ്ടെത്തി പോലീസ് ഇത് സന്തോഷ് സെൽവം തന്നെയാണെന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. പ്രധാനമായും പോലീസ് പറയുന്നത് പതിനാല് അംഗങ്ങൾ വരെയുള്ള ഒരു സംഘമാണ് ഈ മോഷണത്തിനായി കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ തമിഴ്നാട്ടിലുള്ള തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ് ഇവർ. മണ്ഡലകാലമാണ് പ്രധാനമായും ഇവർ ലക്ഷ്യം വെക്കുന്നത്. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ മണ്ഡലകാലത്ത് എല്ലാവരെയും നിരീക്ഷിക്കുന്ന ഒരു രീതിക്ക് ചെറിയ മാറ്റങ്ങളുണ്ട്. അതായത് സ്വാമിമാരെ ബുദ്ധിമുട്ടിക്കേണ്ട എന്നുള്ളത് മുൻനിർത്തി തന്നെ എല്ലാവരെയും നിരീക്ഷിക്കുന്ന ഒരു രീതിയില്ല. ആ ഒരു അയവ് കണക്കിലെടുത്താണ് ഈ സംഘം ഇവിടെ എത്തുന്നതും മോഷണങ്ങൾ പതിവായി നടത്തുന്നതും. പോലീസിലേക്ക് പോലീസിന് ഇക്കാര്യത്തിൽ സഹായമായത് ഈ കുറുവാ സംഘത്തിലെ ചില സ്വരച്ചേർച്ചകളും സംഘത്തിലെ ചില പിണക്കങ്ങളുമാണ്. ഈ ഇത് മുതലെടുത്താണ് ആലപ്പുഴ കേന്ദ്രീകരിച്ച മോഷണം നടത്തുന്ന സെൽവ ഈ സന്തോഷ് സെൽവത്തിലേക്ക് പോലീസ് എത്തുന്നത്. ഈ മണ്ണഞ്ചേരിയിലെയും അതുപോലെ തന്നെ കോമളപുരത്തെയും മോഷണങ്ങൾ ഇയാളാണ് നടത്തിയെന്ന് സ്ഥിരീകരിക്കുമ്പോഴും പുന്നപ്രയിൽ നടന്ന മോഷണം, അതിനോടൊപ്പം തന്നെ കായംകുളം ഭാഗത്ത് നടന്ന ചില മോഷണ ശ്രമങ്ങൾ, ഇതൊന്നും സന്തോഷാണെന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, നിലവിലിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള മണികണ്ഠനും ഈ മോഷണവുമായി ബന്ധപ്പെട്ട തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ പതിനാല് അംഗങ്ങൾ വരെയാണ് ഈ മോഷണ സംഘത്തിലുള്ളത്. അങ്ങനെയെങ്കിൽ ഇനിയും പതിമൂന്ന് അംഗങ്ങൾ കൂടി പിടിയിലാകാനുണ്ട് എന്നുള്ളതാണ് നമുക്കൊരു ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലെ രണ്ടാം പ്രതിയെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഡിവൈഎഫ്ഐ ക്ഷമിക്കണം ഡിവൈഎസ്പി കുറച്ചു മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള സന്തോഷിന്റെ അറസ്റ്റ് അല്പസമയത്തിനകം രേഖപ്പെടുത്തും. അതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി ഇയാളെ ആ, പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം നാളെയായിരിക്കും ആ, കസ്റ്റഡി അപേക്ഷ നൽകി ആ, കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകി ഇയാളെ കൂടുതൽ ആ, ചോദ്യം ചെയ്യലിന് വേണ്ടി കസ്റ്റഡിയിലേക്ക് വാങ്ങുക. ആ, പ്രധാനമായും ആ, പോലീസിനോട് ഇയാൾ സമ്മതിച്ചിരിക്കുന്നത് ഇയാൾക്ക് തമിഴ്നാട്ടിലും കേരളത്തിലും ഏകദേശം മുപ്പതോളം കേസുകൾ ഉണ്ട് എന്നുള്ളതാണ്. അത് അപ്പോൾ വളരെയേറെ കാലമായി ഈ മോഷണ രംഗത്തുള്ള ഒരാളാണ് ഈ സന്തോഷ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാളിൽ നിന്ന് ചില വിവരങ്ങൾ ആ, പോലീസിന് ബ്രേക്ക് ചെയ്തെടുക്കുന്നതിൽ ചില ആ, ആ, തടസ്സങ്ങളുണ്ട്. അത്തരത്തിൽ ഇയാളിൽ കൂടുതൽ ചോദ്യം ചെയ്ത് ഈ എവിടേക്കാണ് ഈ സംഘങ്ങൾ ആ, ഉള്ളത്, ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളത് അടക്കമുള്ള വിവരങ്ങൾ പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. ആ വിവരങ്ങൾ ശേഖരിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു ആ, പൂർണ്ണതയിലേക്ക് എത്താൻ കഴിയുള്ളൂ. ആ, ആ, ഈ സംഘത്തിൻ്റെ ഒരു പ്രധാന ആ, കാര്യമെന്ന് പറയുന്നത് ഇവർ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാറില്ല മോഷണത്തിന് എത്തുമ്പോൾ. അതുകൊണ്ട് തന്നെ ടവർ ലൊക്കേറ്റ് ചെയ്തുള്ള കാര്യങ്ങൾ ആ, ആ, അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും തന്നെ ഇവരുടെ കയ്യിൽ സാധ്യമല്ല. പോലീസിനുള്ള ദൃശ്യങ്ങൾ വെച്ച് മാത്രമാണ് ആ, പോലീസ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഈ പതിനാലംഗ സംഘമുണ്ട് എന്നുള്ളതാണ് നിലവിലിപ്പോൾ പോലീസിന് ലഭിക്കുന്ന വിവരങ്ങൾ. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തുടർ അന്വേഷണങ്ങളും ആ, തുടർ നടപടിക്രമങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, എന്തായാലും ആ, അധികം വൈകാതെ തന്നെ ഈ സംഘങ്ങളിലേക്ക് എത്താനും ഇവരെയെല്ലാം തന്നെ പിടികൂടാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ആ, അല്പസമയം മുമ്പ് D Y S P M R Madhubabu നമ്മളോട് പങ്കുവച്ചത്. സ്വാതി.
ശരി മനീഷ്.